Bharat Lajna Multi State Housing Cooperative Society Limited.
Kottoor A K M H S എസിൽ മുപ്പത്താറാമത് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവവും V H S C skill ഫെസ്റ്റും ഒക്ടോബർ ഇരുപത്തി ഒമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ Malappuram ജില്ലാ ശാസ്ത്രമേള A K M H S S Kottoor ഹൈസ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഈ മാസം ഇരുപത്തി ഒമ്പത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിലായിട്ടാണ് ശാസ്ത്രമേള നടക്കുന്നത്. കുട്ടികളിലെ ശാസ്ത്രാവബോധവും ശാസ്ത്രീയ ചിന്താഗതിയും അന്വേഷണ ത്വരയും വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ശാസ്ത്രമേളകൾ നടത്തുന്നത്. പുതിയ സമൂഹത്തിന് മാറുന്ന രീതിയിലുള്ള എളുപ്പത്തിലുള്ള മാർഗങ്ങൾ, അത് പഠനത്തിൻ്റെ രീതിയിലായാലും ജീവിത രീതിയിലായാലും പുതിയതും എളുപ്പത്തിലും വേഗത്തിലുമുള്ള മാർഗങ്ങൾ കണ്ടെത്താനും സ്വായത്തമാക്കാനുമുള്ള ഒരു പരിശീലനം ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോ വർഷവും വിവിധങ്ങളായിട്ടുള്ള മാറ്റങ്ങൾ ഈ മേളയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വർഷവും ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പരമ്പരാഗതമായി സ്റ്റിൽ മോഡലുകൾ കുട്ടികളുടെ ഒരു കഴിവ് നോക്കാതെ മറ്റുള്ള പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളുടെ, അധ്യാപകരുടെയോ പുറമേയുള്ള വ്യക്തികളുടെയോ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് നിശ്ചല മാതൃകകൾ തയ്യാറാക്കി കൊണ്ടുവരുന്ന ഒരു സമീപനം ഉണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം മുതൽ ചില മാറ്റങ്ങൾ അതിൽ വരുത്തിയിട്ടുണ്ട്. കുട്ടികൾ തയ്യാറാക്കുന്ന ഇത്തരത്തിലുള്ള മാതൃകകൾ, അതിൻ്റെ വീഡിയോകളും അതിൻ്റെ തെളിവുകളും ഈ ഇപ്രാവശ്യം കാണിക്കണം, ഇപ്രാവശ്യം അതിൽ ഉൾപ്പെടുത്തണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്.
ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര, പ്രവൃത്തി പരിചയ, I T മേളകളിൽ സബ് ജില്ലാ തലങ്ങളിൽ നിന്നും വിജയിക്കുന്ന വിദ്യാർത്ഥികളാണ് ജില്ലാ ശാസ്ത്രോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. പ്രവൃത്തി പരിചയമേള മൂന്നാം ദിവസമായ മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ചയാണ് നടക്കുക. ശാസ്ത്രമേളയുടെ ഭാഗമായി ശാസ്ത്ര നാടകം ഇരുപത്തിയാറിന് ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ Kottakkal ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. H S, H S S വിഭാഗങ്ങളിലായി സയൻസ്, സാമൂഹ്യശാസ്ത്രം, ഗണിതശാസ്ത്രം, I T മേള, പ്രവൃത്തി പരിചയമേള എന്നീ ഇനങ്ങളിലായി പതിനായിരത്തിലധികം ശാസ്ത്ര പ്രതിഭകൾ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ D D E P V Rafeeq, നഗരസഭ പൊതുമരാമത്ത് standing committee chairman P T Abdu, P T A vice president K Sudheesh Kumar, V C Muhammad Naseel, principal Ali Kadavandi, പ്രധാന അധ്യാപിക K K Saibunisa, Rafi Thondikkal, K V Fawaz, superintendent Shammi manual Moreira, M C Devan എന്നിവർ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.